മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനാരോഹണം ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കുള്ള വിരുന്നല്ല, അശരണർക്കും ആലംബഹീനർക്കും സഭയിലെ എല്ലാ മക്കൾക്കും നാനാജാതി മതസ്ഥർക്കും വേണ്ടി നിങ്ങൾ ഒരുക്കേണ്ട വലിയ വിരുന്നായിരുന്നു അത്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യമായി തന്നെ സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവിന് എം ടി എൻ എസ് മീഡിയയുടെ അഭിനന്ദനങ്ങളും പ്രാർത്ഥനകളും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വർഷത്തെ ചരിത്ര പ്രാധാന്യമുള്ള പാരമ്പര്യമുള്ള സീറോ മലബാർ സഭയുടെ നാലാമത്തെ മേജർ ആർച്ച് ബിഷപ്പാണ് മാർ റാഫേൽ തട്ടിൽ പിതാവ്. വളരെയധികം വിശേഷണങ്ങളാണ് റാഫേൽ തട്ടിൽ പിതാവിന് ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സീറോ മലബാർ സഭയുടെ കാവൽ ഭടൻ, കാവൽ നായകൻ, സീറോ മലബാർ സഭയുടെ നല്ലിടയൻ, അതും ആടുകളുടെ മണമുള്ള ഇടയൻ, പാരമ്പര്യത്തിന്റെ കാവൽക്കാരൻ, മാർത്തോമാ സ്ലീവായുടെ കാവൽക്കാരൻ. മാർത്തോമാ സ്ലീഹയല്ല, മാർത്തോമാ കുരിശ്, അതാണ് മാർത്തോമാ സ്ലീവ. മാർത്തോമാ സ്ലീവായുടെ കാവൽക്കാരൻ. ഓരോ ദിവസങ്ങൾ കഴിയും തോറും വിശേഷണങ്ങൾ കൂടിക്കൂടി വരുന്നു. പാവങ്ങളുടെ ഇടയൻ, എല്ലാവരെയും ചേർത്ത് നിർത്തുവാൻ കഴിവുള്ള ഇടയൻ, പുഞ്ചിരി തൂകി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നല്ല ഇടയൻ. മറ്റു ചിലർ പറയുന്നു തൃശൂർ പ്രാദേശിക ഭാഷയുടെ സിനഡിലെ അംബാസിഡർ. പൊതുവികാരത്തിലൂടെ രൂപം കൊണ്ട വിശ്വാസികളുടെ എല്ലാ വിശേഷണങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. കുറെ നാളുകളായി നീണ്ടു നിൽക്കുന്ന സീറോ മലബാർ സഭയുടെ പ്രതിസന്ധി കാലഘട്ടത്തിൽ ദൈവാത്മാവ് തിരഞ്ഞെടുത്ത ഇടയൻ. ഞാൻ പറഞ്ഞു വരാൻ പോകുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്കാണ്. ലോകമാസകലം മുപ്പത്തിയഞ്ച് രൂപതകളിലായി വിന്യസിച്ചു നിൽക്കുന്ന നാനാജാതി മതസ്ഥർക്ക് പൊൻവിളക്കായി നിറദീപമായി തിളങ്ങുന്ന സീറോ മലബാർ ചർച്ച് എന്ന വൻ ഗോപുരത്തിന്റെ ഇടയനെ ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പതിനൊന്നാം തീയതി സീറോ മലബാർ സഭയുടെ ആസ്ഥാന കാര്യാലയത്തിൽ കാക്കനാട് മൗണ്ടിൽ വച്ച് സ്ഥാനാരോഹണം ചെയ്ത് ഉയർത്തി. ഈശോയിൽ പ്രിയമുള്ളവരെ, ഇനി എൻ്റെ വിഷയത്തിലേക്ക് വരാം. സീറോ മലബാർ സഭയുടെ പുതിയ നായകന് ഈയൊരു ആദരവ് മതിയായിരുന്നു എന്നാണ് എൻ്റെ ചോദ്യം. എൻ്റെ ഭാഷയിലും എം ടി എൻ എസ് എന്ന് പറയുന്ന അൽമായരുടെ സംഘടനയുടെ വിലയിരുത്തലിലും വളരെ മോശമായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ഇതൊരു ആർഗ്യുമെന്റിന് വേണ്ടി പറയുന്ന വാദമല്ല, ആരെയും കുറ്റപ്പെടുത്താനല്ല, ആരെയും സംരക്ഷിക്കാനുമല്ല. കാരണം ചില പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാതെ പോകുന്നത് ഉചിതമല്ല. സീറോ മലബാർ സഭയുടെ വൻ ഗോപുരത്തിന്റെ പുതിയ കാവൽക്കാരന് അഞ്ഞൂറ് പേരിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ഹാളിൽ ഒരുക്കിയ സ്ഥാനാരോഹണ ചടങ്ങ് അത്രയും ചെറുതായി തരം താഴ്ത്തിയതിന്റെ ഉത്തരവാദികൾ ആരൊക്കെയാണ്? മാർ റാഫേൽ തട്ടിൽ പിതാവ് ആരുമാകട്ടെ, പുതിയ സ്ഥാനത്തേക്ക് പല പല പേരുകൾ നിർദ്ദേശിക്കപ്പെട്ടിരുന്നുവെങ്കിലും ഇന്ന് അദ്ദേഹം സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പാണ്. വ്യക്തിപരമായി പല വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തെ സിനഡ് തെരഞ്ഞെടുത്തതിന് ശേഷം അദ്ദേഹത്തിന്റെ പദവിയെ വിലമതിക്കുന്നു. പക്ഷേ സീറോ മലബാർ സഭയുടെ സിനഡ് അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണ ചടങ്ങിന് അർഹമായ പ്രാതിനിധ്യം കൊടുത്തില്ല എന്ന് തന്നെ വ്യക്തമായി പറയേണ്ടി വരും. വളരെ വളരെ മോശമായി പോയി സീറോ മലബാർ സഭയ്ക്ക്, സീറോ മലബാർ സഭയുടെ സിനഡിന് ഒരു മായാത്ത കളങ്കമായി മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് എന്നും നിലനിൽക്കും. ഇന്ന് നമ്മുടെയൊക്കെ ഇടവകകളിൽ ഒരു ഡീക്കന് അദ്ദേഹത്തിന്റെ പട്ടത്തിന് പുത്തൻ കുർബാനയ്ക്ക് ലഭിക്കുന്ന ഒരു സ്വീകാര്യത പോലും, ഒരു പ്രൗഢി പോലും നൽകാതെയാണ് സീറോ മലബാർ സഭയുടെ ഭടന് സ്ഥാനാരോഹണ ചടങ്ങിൽ സിനഡ് വരവേൽപ്പ് കൊടുത്തത്. സിനഡ് പിതാക്കന്മാരുടെ എത്ര പേരുടെ മെത്രാഭിഷേക ചടങ്ങ് ഇതിനേക്കാൾ എത്രയോ മനോഹരമായി നടന്നിരിക്കുന്നു എന്ന് നിങ്ങളൊന്ന് സ്വയം ആലോചിച്ചു നോക്കിയാൽ നന്നായിരുന്നു. ആരാണ് ഇതിന്റെ ഉത്തരവാദി? ഇവിടെ സിനഡ് പിതാക്കന്മാർ മനസ്സിലാക്കേണ്ടിയിരുന്ന ഒരു ഏറ്റവും വലിയ വസ്തുത, മേജർ ആർച്ച് ബിഷപ്പ് എന്ന് പറയുന്നത് സീറോ മലബാർ സഭയിലെ അൻപത്തി അഞ്ച് ലക്ഷം വിശ്വാസികളുടെ പിതാവാണ്. അത് കേവലം അഞ്ഞൂറ് പേർ മാത്രം ഒതുങ്ങുന്ന ഒരു ഹോളിലേക്ക് ക്ഷണിക്കപ്പെട്ട അതിഥികളിലേക്ക് ഒരുക്കിയത് വൻ വീഴ്ചയാണ്. മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ട അതിഥികൾ ഉണ്ടാകാൻ പാടില്ല. അതിന് സിനഡ് പിതാക്കന്മാരും സഭാ നേതൃത്വവും അതിന് ചുക്കാൻ പിടിച്ചവർ ആര് തന്നെയായാലും നിങ്ങളാ ചെയ്തത് വളരെ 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 ദയനീയമാണ്, വൻ തോൽവിയാണ്. മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനാരോഹണം ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കുള്ള വിരുന്നല്ല. അശരണർക്കും ആലംബഹീനർക്കും സഭയിലെ എല്ലാ മക്കൾക്കും നാനാജാതി മതസ്ഥർക്കും വേണ്ടി നിങ്ങൾ ഒരുക്കേണ്ട വലിയ വിരുന്നായിരുന്നു അത്. മേജർ ആർച്ച് ബിഷപ്പ് മുപ്പത്തിയഞ്ച് രൂപതയിലെ വിശ്വാസികളുടെ മാത്രം ബിഷപ്പല്ല. ലോകമാസകലം വിന്യസിച്ചു കിടക്കുന്ന ലോകാതിർത്തികൾ വരെ സുവിശേഷം, ക്രിസ്തുവിന്റെ സുവിശേഷം പ്രാവർത്തികമാക്കേണ്ട, എത്തിച്ചു കൊടുക്കേണ്ട, ജാതിമത ഭേദമന്യേ ആളുകളുടെ മനസ്സിലേക്ക് വലവീശി ഇറക്കേണ്ടതാണെങ്കിൽ ജാതിമത ഭേദമന്യേ ഏതൊരാൾക്കും വാതിലുകൾ കൊട്ടിയടയ്ക്കാതെ അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പ്രവേശിക്കാനും അദ്ദേഹത്തെ കാണാനും ആ ഒരു മനോഹരമായ സ്ഥാനാരോഹണ ചടങ്ങ് കണ്ണിറയെ കാണാനും അദ്ദേഹത്തിന്റെ കൈകളിൽ അണിഞ്ഞിരിക്കുന്ന പൊന്മോതിരം ഒന്ന് തൊട്ടുമുത്തുവാനുമുള്ള അവസരം വെറും സാധാരണക്കാരായ മനുഷ്യർക്ക് നിങ്ങൾ നിഷേധിച്ചു. സിനഡ് പിതാക്കന്മാരെ, ഇന്നലെ ചടങ്ങിൽ പങ്കെടുത്ത വിശിഷ്ട അതിഥികളെ, പുരോഹിതരെ, സന്യസ്തരെ, നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും പിതാവിന്റെ കുർബാനയിൽ പങ്കെടുക്കാം, പിതാവിന്റെ ആശീർവാദം വാങ്ങിക്കാം, പിതാവിന്റെ കൈവിരലിലെ മോതിരം തൊട്ടുമുത്താം. അതിന് നിങ്ങൾക്കിനിയും നിങ്ങളുടെ മുമ്പിൽ നിരവധി അവസരങ്ങളുണ്ട്. പക്ഷേ ഈ സമൂഹത്തിലെ സാധാരണക്കാർക്ക്, നാനാജാതി മതസ്ഥർക്ക്, വിജാതീയരായവർക്ക് ഒരു ഗേറ്റിന്റെ പടിയിലെത്തുമ്പോൾ ആളുടെ സൗന്ദര്യം നോക്കി, ഇട്ടിരിക്കുന്ന വസ്ത്രത്തിന്റെ ഭംഗി നോക്കി പുറത്തേക്ക് കടത്തിവിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സഭ ഇന്ന് വേലിക്കെട്ടുകൾ തീർത്തുവെങ്കിൽ ഈ സമൂഹത്തിൽ അതും ചോദ്യം ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു. കുറ്റപ്പെടുത്തലല്ല, കുറ്റപ്പെടുത്തലായി ആരെങ്കിലും അങ്ങനെ കാണുന്നുവെങ്കിൽ നിങ്ങൾക്കത് കുറ്റപ്പെടുത്തലായി തന്നെ സ്വീകരിച്ചുകൊള്ളൂ. കാരണം ഈ സമൂഹത്തിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നവർക്ക് വേണ്ടി സംസാരിക്കാനാണ് ഇവിടെ ആരുമില്ലാത്തത്. ഇപ്പോൾ ഞാനത് സംസാരിക്കുന്നുവെങ്കിൽ, ആരുടെയെങ്കിലും അതൃപ്തി ആ കാര്യത്തിൽ ഞാൻ വാങ്ങിച്ചു കൂട്ടുന്നുവെങ്കിൽ ഞങ്ങൾ സാധാരണ വിശ്വാസികളുടെ ശബ്ദമാണ്. ഒരുപക്ഷെ ഇത്രയും മനോഹരമായ ഒരു ചടങ്ങൊരുക്കുമ്പോൾ റാഫേൽ തട്ടിൽ പിതാവ് പാവങ്ങളുടെ നായകനെന്നും വലിയ ഇടയനെന്നും ഒക്കെ പേര് സമ്പാദിച്ച തട്ടിൽ പിതാവ് ഈ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നെനിക്ക് നിശ്ചയമില്ല. ഒരുപക്ഷെ അദ്ദേഹം അത് ശ്രദ്ധിക്കാതിരുന്നുവെങ്കിൽ ഈ ചടങ്ങുകൾ ഒരുക്കിയ പിതാക്കന്മാരോ അല്ല മറ്റ് ചാൻസലർമാരോ ആരുമാകട്ടെ, നിങ്ങളുടെ വീഴ്ച ഒരു വലിയ ഗുരുതരമായ തെറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പതിനൊന്നാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് രണ്ട് വലിയ കാര്യങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കേണ്ടിയിരുന്നത്. ആ രണ്ട് വലിയ കാര്യങ്ങളും അട്ടിമറിക്കപ്പെട്ടു. അതിന്റെ ശ്രമങ്ങൾ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നത് എനിക്ക് വ്യക്തമല്ല. പക്ഷേ അതിലേക്ക് എത്തിപ്പെടേണ്ടതായിരുന്നു. അത് സംഭവിക്കാത്തതിൽ ഖേദിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനാരോഹണം നടക്കേണ്ടത് എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാന ദേവാലയമായ ബസിലിക്ക ദൈവാലയത്തിലാണ്. ഏറ്റവും കുറഞ്ഞത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ വിശ്വാസികളെയും ക്ഷണിക്കണമായിരുന്നു. വരുന്നവർ വരട്ടെ. അവിടെ സൽക്കരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിലോ ഒന്നുമല്ല അവിടെ വരുന്ന വിശ്വാസികളുടെ കണ്ണ്. പിതാവിനെ ഒരു നോക്ക് കാണുവാനും ഒരു ആശീർവാദം വാങ്ങിക്കാനുമുള്ള ജനങ്ങളുടെ ആ ഒരു അവകാശത്തെ നിഷേധിച്ചു. ആ ഒരു വലിയ കാര്യത്തോടു കൂടി പതിനാല് മാസമായി അടഞ്ഞുകിടക്കുന്ന ബസിലിക്ക ദേവാലയം തുറക്കപ്പെടേണ്ടതായിരുന്നു. ആ സാധ്യതയും സിനഡ് പിതാക്കന്മാർ അടച്ചു കളഞ്ഞു. എന്തെല്ലാം ന്യായീകരണങ്ങൾ ഈ കാര്യത്തിൽ നിങ്ങൾ നിരത്തിയാലും ഒരിക്കലും അത് അംഗീകരിക്കപ്പെടാവുന്നതല്ല. അതിനു മുന്നിലുള്ള തടസ്സങ്ങൾ ഏതാണെങ്കിലും ആ തടസ്സങ്ങൾ നീക്കിയാണ് മുന്നോട്ട് പോകേണ്ടിയിരുന്നത്. പക്ഷേ ഓരോ നിമിഷവും ഓരോ സാഹചര്യങ്ങളിലും സീറോ മലബാർ സഭയും സിനഡ് പിതാക്കന്മാരും മറ്റാരുടെയോ മുമ്പിൽ തങ്ങളുടെ കർത്താവിനോടുള്ള പ്രതിബദ്ധത പണയം വെച്ച് മുന്നോട്ട് പോകുന്ന ദയനീയമായ കാഴ്ചകൾക്കാണ് വീണ്ടും വീണ്ടും എറണാകുളം അങ്കമാലി അതിരൂപതയും സീറോ മലബാർ സഭയും സാക്ഷ്യം വഹിക്കുന്നത് എന്നത് വളരെ ഖേദകരമായ അവസ്ഥ തന്നെയാണ്. ബസിലിക്ക ദേവാലയം മേജർ ആർച്ച് ബിഷപ്പിന്റെ ആസ്ഥാന ദേവാലയമാണ്. അദ്ദേഹം അവിടെ കുർബാന അർപ്പിക്കേണ്ട വ്യക്തിയാണ്.
നാളുകളിൽ അദ്ദേഹത്തിന് സുഗമമായി അവിടെ ബലിയർപ്പിക്കപ്പെടണമെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണ ചടങ്ങോടുകൂടി അതിന് വേദി ഒരുക്കപ്പെടണമായിരുന്നു. നിങ്ങൾ മറ്റാരെയെങ്കിലും പേടിച്ചിട്ടാണെങ്കിൽ പോലീസിനെ വിന്യസിപ്പിച്ചുകൊണ്ട് ആ ചടങ്ങ് നടത്തുന്നതിലും തെറ്റൊന്നുമില്ല. കാരണം മാർപ്പാപ്പ പോലും ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് കുർബാനകൾ അർപ്പിക്കുന്നത്. അതൊരു പോരായ്മയൊന്നുമല്ല. ആസ്ഥാന ദേവാലയത്തിന്റെ അൾത്താരയിലായിരുന്നു ആ സ്ഥാനാരോഹണ ചടങ്ങ് അരങ്ങേറേണ്ടിയിരുന്നത്. പതിനായിരക്കണക്കിന് വിശ്വാസികളുടെ പ്രാർത്ഥനകളുടെ സ്തുതികളുടെ മധ്യത്തിൽ ആ സ്ഥാനാരോഹണ ചടങ്ങ് നടക്കണമായിരുന്നു. ആ ചടങ്ങിലേക്ക് എത്താതെ അതിന് തുരങ്കം വച്ചവർ ആര് തന്നെയായാലും അതാരാണെന്ന് പൊതുവിശ്വാസി സമൂഹത്തിന് അറിയാനുള്ള ബാധ്യതയുണ്ട്. അത് തുറന്ന് പറയുക തന്നെ ചെയ്യണം. ഏറ്റവും കുറഞ്ഞത് സിനഡ് പിതാക്കന്മാര് ഈ വരുന്ന സിനഡാനന്തര സർക്കുലറിൽ അതിനുള്ള ഖേദമെങ്കിലും പ്രകടിപ്പിക്കാൻ തയ്യാറാകണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ടി വരുന്നതിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട്. ബസിലിക്ക ദേവാലയത്തിൽ നടത്തപ്പെടാതിരിക്കാൻ നിരത്തുന്ന യാതൊരു കാരണങ്ങളും അംഗീകരിക്കപ്പെടാവുന്നതല്ല. പിതാവിന്റെ തെരഞ്ഞെടുപ്പോ മറ്റു വിഷയങ്ങളിലേക്കോ ഒന്നും കടക്കാൻ ഞാൻ ഈ സമയം ആഗ്രഹിക്കുന്നില്ല. എങ്കിലും പിതാവിന്റെ സ്ഥാനാരോഹണം മറ്റാർക്കോ വേണ്ടി പണയം വെച്ച് തട്ടിൽ പിതാവിനെ അപമാനിക്കുവാൻ തക്ക രീതിയിൽ വലിയ അപരാധമൊന്നും തട്ടിൽ പിതാവ് ചെയ്തതായി എനിക്ക് തോന്നുന്നില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യുവാൻ ഇന്നും സീറോ മലബാർ സഭയ്ക്ക് സാധിക്കുന്നില്ല എന്നതോർക്കുമ്പോൾ വളരെ കഷ്ടം തോന്നുന്നു. ഈ കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങൾ സഭയെ, സീറോ മലബാർ സഭയെ ധീരമായി നയിച്ച ആലഞ്ചേരി പിതാവിന്റെ പിൻഗാമിയാണ് മാർ തട്ടിൽ പിതാവ്. ആ ഒരു ക്രെഡിറ്റ് മാർ റാഫേൽ തട്ടിൽ പിതാവിന് അവകാശപ്പെട്ടതാണ്. തട്ടിൽ പിതാവിന് മാത്രം അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ തട്ടിൽ പിതാവിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് ഏറ്റവും പ്രൗഢ ഗംഭീരമായി നടത്തപ്പെടേണ്ടിയിരുന്ന ചടങ്ങാണ്. സാധാരണ വിശ്വാസികൾ പരിഗണിക്കപ്പെട്ടില്ല എന്നത് വേദന തന്നെയാണ്. അത് എന്നും അങ്ങനെ തന്നെയാണ്. കാരണം വിശ്വാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല. അവരുടെ മനസ്സ് ഇവിടെ ആരും കാണാതെ പോകുന്നു. എനിക്കിത് തുറന്നു പറഞ്ഞതുകൊണ്ട് തട്ടിൽ പിതാവിൽ നിന്ന് പ്രത്യേകിച്ചൊരു ആനുകൂല്യമോ മറ്റൊരു കാര്യങ്ങളും എനിക്ക് നേടാനില്ല. ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് കോതമംഗലം രൂപതയിൽ മൂവാറ്റുപുഴയ്ക്കടുത്ത ആനിക്കാട് ഞാനൊരു പുത്തൻ കുർബാനയിൽ പങ്കെടുത്തു. അയ്യായിരത്തോളം വിശ്വാസി സമൂഹമാണ് ആ ഒരു ഒരു ഡീക്കന്റെ പട്ടത്തിൽ പങ്കെടുത്തത്. അതിന്റെ നാലിലൊന്ന് പ്രാധാന്യം പോലും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ ചടങ്ങിന് ലഭിക്കാതെ പോയത് ഒരിക്കലും അംഗീകരിക്കപ്പെടാവുന്നതല്ല. അത് സീറോ മലബാർ സഭ സിനഡിനോ ഇതിന് നേതൃത്വം നൽകിയവർക്കോ അത് സാധിക്കില്ലായിരുന്നുവെങ്കിൽ, സീറോ മലബാർ സഭയിലെ വിശ്വാസികളോട് ഒരു വാക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ ഇതിനേക്കാളൊക്കെ എത്രയോ മനോഹരമായി അത് നടത്തപ്പെടുമായിരുന്നു. മേജർ ആർച്ച് ബിഷപ്പിന്റെ കാര്യത്തിൽ വിശ്വാസികൾ ഒറ്റക്കെട്ടായി തന്നെ നിലനിൽക്കുമായിരുന്നു. വീഴ്ചകളിൽ നിന്നും വീഴ്ചകളിലേക്ക് പടിപടിയായി സഞ്ചരിക്കുന്ന സിനഡ് പിതാക്കന്മാരോട് ഒരു അപേക്ഷയുണ്ട്, എന്തിലും ഏതിലും വിശ്വാസികളുടെ മനസ്സ് കാണാതെ പോകരുത്. ഒരിക്കൽ കൂടി സഭയുടെ തലവൻ ആലഞ്ചേരി പിതാവിന്റെ പിൻഗാമി മാർ റാഫേൽ തട്ടിൽ പിതാവിന് എല്ലാവിധ പ്രാർത്ഥനാശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി.